8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala State Service Pensioners Association Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടനയിൽ പുതുതായി മെമ്പർഷിപ്പ് എടുത്ത നവാഗതർക്കുള്ള വരവേൽപ്പ് സമ്മേളനവും KSSPA അംഗങ്ങളുടെ കലാമത്സരവും നടത്തി. നടുവത്ത് ആദാസ് ഇവന്റ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ കലോത്സവ മത്സരങ്ങൾ KSSPA സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
ടി ടി മാത്യു KSSP യൂണിയനിൽ നിന്ന് വന്ന ആളാണ്. അപ്പൊ നീണ്ടത് കേൾക്കുക, KSSP യൂണിയനിൽ നിന്ന് വന്ന ആളാണ്. നമ്മളെ സംഘടനയിലും മെമ്പർഷിപ്പ് വിവേദാസ് മാഷാണ്.
സംഘടനയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കലോത്സവം സാധാരണഗതിയിൽ നമ്മുടെ സമ്മേളന വേദികളിൽ ഉച്ചയ്ക്ക് കിട്ടുന്ന ചില ഇടവേളകളിൽ നമ്മുടെ കലാകാരന്മാരൊക്കെ ഒത്തുചേരാറുണ്ട്. അവർക്ക് സമയം ലഭിക്കാറില്ല, അവർക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നില്ല. സംസ്ഥാന സമ്മേളനം വന്നാൽ തന്നെ 2 ദിവസവും 2 രാത്രികളും ഒക്കെ അവതരിപ്പിച്ചാലും ആളുകൾക്ക് അവരുടെ കലാപരിപാടികൾ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയാതെ വന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കലോത്സവങ്ങൾ ഉണ്ടായി രൂപപ്പെട്ടിട്ടുള്ളത്. കലോത്സവം എന്നത് ഈ വർഷം അത് തുടക്കമാണ്. പരിമിതികളുണ്ടാവും. ആ പരിമിതികളൊക്കെ നമുക്ക് അടുത്ത വർഷമാകുമ്പോഴേക്കും അതിന് ഒക്കെ ആ പരിമിതികളെ മറികടന്നുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ നമുക്ക് ആ കലോത്സവങ്ങൾ സംഘടിപ്പിക്കണം. എന്തായാലും വണ്ടൂർ നിയോജക മണ്ഡലത്തിന്റെ കലോത്സവമാണ് കൂടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. കലോത്സവത്തിന് തയ്യാറായി വന്ന ആളുകൾ അവരുടെ കലാ പ്രകടനങ്ങൾക്ക് വേണ്ടി അങ്ങനെ സമയം വൈകുമ്പോൾ അവർക്ക് അസ്വസ്ഥതയുണ്ട്. എന്തായാലും ഈ പരിപാടിയുടെ ആദ്യ ഇനമായ കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ കലോത്സവത്തിന്റെ നമ്മുടെ പെൻഷൻകാരുടെ സർഗവാസനയുടെ പരിപോഷണത്തിനായി രൂപീകൃതമായിട്ടുള്ള ഈ കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പുതിയ അംഗങ്ങളെ സ്വീകരിക്കുന്ന വരവേൽപ്പ് സമ്മേളനം KSSPA ജില്ലാ പ്രസിഡന്റ് KA സുന്ദരൻ ഉദ്ഘാടനം ചെയ്തു.
ജോസഫ് പി പി ഫോട്ടോ എടുക്കാനൊരു സമയം. Lucy John, lady health.
ഓഫീസിലെ പ്രൈവറ്റ് സെക്രട്ടറി ഷാൾ അണിയിക്കുന്നു. ഉഷാദേവ് ടീച്ചർ, LP Chembrassery.
നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ.ടി. അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. KSSPA ജില്ലാ സെക്രട്ടറി ടി രഘുനാഥ്, ജില്ലാ ട്രഷറർ കെ.പി. വിജയകുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം വേലായുധൻ, നിയോജകമണ്ഡലം സെക്രട്ടറി സി മെഹബൂബ്, സംസ്ഥാന കൌൺസിലർ എം.വി. ജോസഫ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ഉദയചന്ദ്രൻ, സണ്ണി കുര്യൻ, നിയോജകമണ്ഡലം കലോത്സവ കൺവീനർ സി രവിദാസ്, വനിതാ forum president Elsamma Thomas, secretary Nafeesa Sabah, treasurer Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. KSSPA അംഗങ്ങളുടെ കലോത്സവ മത്സരങ്ങളും നടന്നു. മണ്ഡലം പ്രസിഡന്റുമാരായ P P Chacko, P Unnikrishnan, N Sreekrishnakumar, P K Manoj Kumar, M Muhammad Ali, C P Ramakrishnan, George Cherian, K K Ayyappan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.